ബുക്ക് മൈ ഷോയിലും റെക്കോർഡിട്ട് ലാലേട്ടൻ ചിത്രം തുടരും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ അന്നത്തെ വീഡിയോ ഫോർത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തുടരുമെന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ബുക്ക് my show ബുക്കിങ്ങിനെ കുറിച്ചൊരു വീഡിയോ. ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമകളുടെ റിവ്യൂകൾക്കും ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കും ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടൻ, ശോഭന തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺ മൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രം ഇന്നലെയായിരുന്നു തിയേറ്ററിലോ തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടായത്. വലിയ വിജയങ്ങൾ തന്നെ ചിത്രം സ്വന്തമാക്കുമ്പോൾ ഇപ്പോഴത്തെ ആദ്യ ദിനം തന്നെ ലാലേട്ടൻ ചിത്രമായിട്ടുള്ള എമ്പുരാന്റെ റെക്കോർഡ് പിഴുതെറിഞ്ഞിരിക്കുകയാണ്. ഒരു മലയാള സിനിമയ്ക്ക് ഒരു മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ ബുക്ക് my ഷോയിൽ വിറ്റ് തീർക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്ന റെക്കോർഡ് എന്നുള്ളത് ഇരുപത്തെണ്ണായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകളായിരുന്നു. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയായിരുന്നു ഇത്ര വലിയൊരു ബുക്കിംഗ് സ്വന്തമാക്കിയിട്ടുണ്ടായത്. എന്നാൽ ലാലേട്ടൻ ചിത്രം തുടരും എന്ന് പറയുന്ന സിനിമ ആ ഒരു റെക്കോർഡ് നിമിഷം നേരം കൊണ്ട് തന്നെ തകർത്തെറിഞ്ഞിരിക്കുകയാണ്. ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ മുതൽ ഗംഭീര അഭിപ്രായങ്ങൾ നേടിയെടുത്ത ചിത്രത്തിന് ഓരോ മണിക്കൂർ കഴിയുന്നോറും ബുക്കിംഗ് ഉയരുന്ന കാഴ്ച കണ്ടാണ്. പിന്നീട് അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് മുപ്പത്തയ്യായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകളാണ് ചിത്രം ഓരോ മണിക്കൂറിലും വിറ്റ് തീർത്തിട്ടുണ്ടായത്. എന്തൊക്കെയാണ് ഒരു മലയാള സിനിമയ്ക്ക് സ്വപ്നം കാണാൻ പോലും സാധിക്കുന്നതിനകത്ത് ഗംഭീര വിജയം തന്നെയാണ് തുടരുമെന്ന് പറയുന്ന സിനിമ ഇപ്പോഴത്തെ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ലാലേട്ടനും തരുൺ മൂർത്തിക്കും ശോഭനയ്ക്കും ഒപ്പം കയ്യടി അർഹിക്കുന്ന ജോക്സ് ബിജോയുടെ ചിത്രത്തിലെ മ്യൂസിക്കും കൂടിയാണ്. എന്തൊക്കെയാണ് വലിയ വിജയങ്ങൾ തന്നെ ചിത്രം സ്വന്തമാക്കുമ്പോൾ ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് അഞ്ച് കോടി പിന്നിട്ടിട്ടുണ്ട്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസായിട്ട് പത്ത് കോടി പിന്നിട്ട ചിത്രത്തിന് രണ്ടാം ദിനമായിട്ടുള്ള ഇന്നും കേരളത്തിൽ പ്രളയത്തിന് സമാനമായിട്ടുള്ളൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. റെക്കോർഡ് കളക്ഷൻ തന്നെ ചിത്രം ഇന്നും കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കുന്നത് ഉറപ്പിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുന്ന ചിത്രത്തിന് ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ തുടരുമെന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.